ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. kr vijaya ഒരു കാലഘട്ടത്തിൽ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഒരുപാട് ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചെടുത്ത ഒരു ആക്ട്രസ്സാണ് kr vijaya. അക്കാലത്ത് തമിഴായാലും തെലുങ്കായാലും കന്നഡമായാലും മലയാളമായാലും എല്ലാ ഭാഷകളെ അക്കാലത്ത് സൂപ്പർ സ്റ്റാറായിട്ട് നിന്ന ആൾക്കാരുടെയൊക്കെ നായികയായിട്ട് അഭിനയിച്ച ഒരു വ്യക്തിയാണ് kr vijaya. അതീവ സുന്ദരിയായിരുന്നു, നല്ല ചിരിക്കുടമയും കൂടിയായിരുന്നു. kr vijaya മലയാളിയാണ്. അച്ഛൻ തിരുവനന്തപുരംകാരൻ, അമ്മ തൃശ്ശൂർക്കാരി. പക്ഷെ kr vijaya ജനിച്ചതും വളർന്നതും ഒക്കെ ചെന്നൈയിലെ അടയാറായിരുന്നു. കാരണം ഇവരവിടെ സെറ്റിൽ ആയതുകൊണ്ട് kr വിജയയുടെ ജനനം ചെന്നൈയിലായിരുന്നു. kr വിജയക്ക് 3 സഹോദരിമാരും സഹോദരനൊക്കെ ഉണ്ട്. kr വിജയുടെ അച്ഛൻ മിലിറ്ററി ഓഫീസറായിരുന്നു. മിലിറ്ററിയിലെ സേവനമൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ മകളെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടി അച്ഛൻ മുൻകൈ എടുക്കുകയും അങ്ങനെ MR രാധയുടെ നാടക ട്രൂപ്പിൽ ഇവരെ കൊണ്ട് ചേർക്കുകയും ചെയ്തു. നാടക ട്രൂപ്പിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് 1963 കർപ്പകം എന്ന് പറഞ്ഞ സിനിമയിലൂടെ നായികയായിട്ട് kr vijaya അരങ്ങേറ്റം കുറിച്ചു. അതിനുശേഷം ഒരുപിടി സിനിമകൾ, ശിവാജി ഗണേശന്റെ, MGRന്റെ കൂടെ ഒരുപാട് വലിയ വലിയ സിനിമകളിൽ ഹീറോയിനായിട്ട് kr vijaya അഭിനയിക്കുകയുണ്ടായി. അങ്ങനെ 15-ാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ച kr vijaya 18-ാമത്തെ വയസ്സിൽ വിവാഹിതയായി. വിവാഹം എന്ന് പറഞ്ഞാൽ അവർ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചൊരു വിവാഹമായിരുന്നു. അവർ തെരഞ്ഞെടുത്ത ഭർത്താവ് മഠത്തിൽ വേലായുധൻ എന്ന് പറയുന്ന ഒരു മലയാളിയായിരുന്നു, ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളിയുടെ മൂന്നാമത്തെ വിവാഹമായിരുന്നു kr vijaya. അപ്പൊ 18 വയസ്സുള്ള സിനിമയിൽ അത്യാവശ്യം തിളങ്ങി നിൽക്കുന്ന kr vijaya എന്തുകൊണ്ടാണ് മഠത്തിൽ വേലായുധനെ തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ അതിനൊരു കഥ പറയാറുണ്ട്. കല്യാണത്തിന് ശേഷം 66-ലെ കല്യാണത്തിന് ശേഷം 67-ൽ ഒരു കുട്ടി ഉണ്ടാകുന്നു. അതിനുശേഷം സിനിമയിലെ അഭിനയം തുടർന്നു പോകുന്നു. ഇന്നും അവർ സജീവമായിട്ട് സിനിമയിലുണ്ട്. അക്കാലത്ത് അഭിനയിച്ച നായികമാരിൽ പലരും പിൽക്കാലത്ത് സാമ്പത്തികമായിട്ട് ഒരുപാട് തകർച്ചയിലെത്തിപ്പെടുകയും ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന അന്ന് സൂപ്പർ താരങ്ങളായിട്ട് നിന്ന പല നായികമാർക്കും ഇപ്പൊ വളരെ പരിതാപകരമാണ് അവരുടെ ജീവിതം പോകുന്നത്. പക്ഷെ kr vijaya ഇന്നും ഭയങ്കരമായ സമ്പത്തിന് ഉടമയാണ്. സ്വന്തമായിട്ട് പ്രൈവറ്റ് ജെറ്റ് വരെയുള്ളൊരു നടിയാണ് kr vijaya. അപ്പൊ ഈ സമ്പത്തൊക്കെ എങ്ങനെയുണ്ടായി? ഒരു ശരാശരി ആ കാലഘട്ടത്തിൽ ഹീറോയിനായിട്ട് അഭിനയിക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം വെച്ച് ഒരു സമ്പത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്. അത് പോകെ പോകെ നമ്മുടെ ഒരു പീക്ക് പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സമ്പത്തിന്റെ അളവ് കുറയുകയൊക്കെ ചെയ്യും. പിന്നെ ശിഷ്ടകാലത്ത് എന്തെങ്കിലുമൊക്കെ വെച്ച് വലിയ തെറ്റില്ലാണ്ട് ജീവിക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണെന്ന് പണ്ട് കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ താരങ്ങളുടെയൊക്കെ അവസ്ഥ. പക്ഷെ kr vijaya ഇപ്പോഴും സമ്പന്നയായിട്ട് തന്നെ ജീവിക്കുന്നത്, അതീവ സമ്പന്നയാണ്. അപ്പോ ആ സമ്പന്നതയ്ക്ക് എന്താണ് കാരണം? അവിടെയാണ് 18-ാമത്തെ വയസ്സിൽ 2 കല്യാണം കഴിച്ച മഠത്തിൽ വേലായുധനെ കല്യാണം കഴിക്കാൻ kr vijaya എടുത്ത തീരുമാനത്തിന്റെ പ്രസക്തി. ഞാൻ പറഞ്ഞല്ലോ, ഈ മഠത്തിൽ വേലായുധന് ബിസിനസ്സുകാരനായിരുന്നു. ഓൾറെഡി പുള്ളി 2 വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ബി സുദർശൻ ചിട്ടി ഫണ്ട്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ് ഈ മഠത്തിൽ വേലായുധൻ.
അദ്ദേഹം ചെന്നൈയിലെ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ബ്രാഞ്ചുകളുള്ള ഒരു വലിയൊരു ബിസിനസ് സ്ഥാപനമായിരുന്നു ഈ സുദർശൻ ചിട്ടി ഫണ്ട്സ്. പുള്ളിയുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് അളക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലെ സമ്പത്തായിരുന്നു. അത്രത്തോളം ക്യാഷ് കയ്യിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. KR വിജയയുടെ സിനിമകൾ കണ്ട് KR വിജയോട് ഇഷ്ടം തോന്നിയ മഠത്തിൽ വേലായുധൻ ആ ഇഷ്ടം പറഞ്ഞത് പോലും ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടാണ്. കാരണം പുള്ളിക്ക് ആ കാലത്ത് ഹെലികോപ്റ്റർ ഒക്കെ ഉണ്ടായിരുന്നു. ആ ഹെലികോപ്റ്ററിൽ KR Vijaya shooting ചെയ്യുന്ന, ഔട്ട്ഡോറിൽ ഷൂട്ട് ചെയ്യുന്ന ആ ലൊക്കേഷൻ കണ്ടുപിടിച്ച് അവര് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹെലികോപ്റ്ററിൽ അന്ന് മോളിൽ നിന്ന് പൂക്കൾ വർഷിച്ചായിരുന്നു ആ പുള്ളിയുടെ പ്രണയം പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഒന്ന് കിട്ടിയല്ല നാല് കിട്ടിയാൽ പോലും ഇങ്ങനെയൊക്കെ പ്രണയം പറഞ്ഞാൽ ഒരുപക്ഷെ സ്ത്രീകളൊക്കെ ഓക്കെ പറഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ KR വിജയും ഓക്കെ പറഞ്ഞു. കാരണം അതിസമ്പന്നനായ ഒരു വ്യക്തി ഹെലികോപ്റ്ററിൽ വന്ന് പൂക്കൾ മേത്തേക്ക് വലിച്ചെറിഞ്ഞ് പ്രണയം പറയുന്നു. അപ്പൊ അറിയാം പുള്ളിയുടെ സമ്പത്തിന്റെ ലെവൽ അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഓക്കെ പറഞ്ഞു. ആ സമ്പത്താണ് ഇന്ന് KR Vijaya അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമ്പത്ത്. സുദർശൻ ചിട്ടി ഫണ്ട്സ് പിന്നീട് നല്ല രീതിയിൽ പോയില്ല. കാരണം ഈ മഠത്തിൽ വേലായുധൻ പിന്നെ കപ്പലൊക്കെ വാങ്ങുകയും ആ കപ്പൽ ബിസിനസ് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റാതെയൊക്കെ വന്നപ്പോൾ ബിസിനസ് ഡള്ളാകുകയും അങ്ങനെ ആ ബിസിനസ് സാമ്രാജ്യം തകരുകയാണ് ഉണ്ടായത്. എപ്പോഴും ഒരു ചിട്ടി ഫണ്ട്സോ അല്ലെങ്കിൽ ഫിനാൻസ് സ്ഥാപനമൊക്കെ നടത്തുന്ന ആളുകൾ അവരുടെ സ്ഥാപനങ്ങൾ പൊട്ടി പാളിസായി പോലും അവരുടെ സമ്പത്തിന് ഇടി സംഭവിക്കില്ല. കാരണം അവർ അവർക്ക് വേണ്ടിയുള്ള സ്വത്തുക്കളൊക്കെ അത് എവിടെയൊക്കെ ചേർക്കണം, എവിടെയൊക്കെ ബിനാമിൽ ചേർത്ത് വെക്കണം എന്നൊക്കെ കറക്റ്റായിട്ട് അറിയാവുന്ന ആൾക്കാരായിരിക്കും ഈ ബിസിനസ്സുകാർ. അപ്പൊ മഠത്തിൽ വേലായുധൻ അറിയാവുന്നു തന്റെ സ്വത്തുക്കളൊക്കെ എവിടെയാണ് എങ്ങനെയാണ് ചേർത്ത് വെക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ആ സ്വത്താണ് ഇന്ന് KR Vijaya അനുഭവിക്കുന്ന സ്വത്തിന്റെ ഒരു മുക്കാൽ ഭാഗം നമുക്ക് പറയാം. ഈ സുദർശൻ ചിട്ടി ഫണ്ട്സിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഗോകുലം ഗോപാലൻ. ആ ചിട്ടി ഫണ്ട്സ് തകിടം മറിഞ്ഞപ്പോൾ, അല്ലെ ആ ചിട്ടി ഫണ്ട്സ് പരാജയപ്പെട്ടു പോയപ്പോൾ പുതിയൊരു ചിട്ടി ഫണ്ട്സ് ഉദയം കൊണ്ടു, ഗോകുലം ചിട്ടി ഫണ്ട്സ്. അപ്പൊ അത് പരാജയപ്പെട്ടതാണോ അതോ പെടുത്തിയതാണോ ഒന്നും അറിയത്തില്ല. പക്ഷെ സുദർശൻ ചിട്ടി ഫണ്ട്സിന്റെ പരാജയം ഗോകുലം ഗോപാലന്റെ ഗോകുലം ചിട്ടി ഫണ്ട്സിന്റെ ഉദയമായി മാറിയിരുന്നു. വലിയൊരു സമ്പത്തുണ്ടായിരുന്ന മഠത്തിൽ വേലായുധനെ കല്യാണം കഴിക്കുക വഴി KR വിജയയിലേക്കും ആ സമ്പത്ത് എത്തിച്ചേർന്നു. ഇന്നും അവർ ആ സമ്പന്നയിൽ ജീവിക്കുന്നു. എനിക്കിതിൽ പറയാനുള്ളത് പണമാണ് പ്രധാനം, അല്ലെ പണമാണ് എല്ലാം എന്ന് നമ്മളെ കാലഘട്ടം മാറിയാലും അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം സിനിമയിൽ നായികയായിട്ട് വരുന്നു, അതീവ സുന്ദരിയാണ്, ഒരുപാട് ആരാധകരുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് വിവാഹം കഴിച്ച ഒരു വ്യക്തിയെ കല്യാണം കഴിക്കാൻ KR Vijaya എടുത്ത തീരുമാനം സമ്പത്ത് തന്നെയാണ് മെയിൻ ഘടകം. കാരണം അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള സമ്പത്ത് അന്ന് ഈ മഠത്തിൽ വേലായുധനുണ്ടായിരുന്നു. അപ്പൊ അവരെടുത്ത ഡിസിഷൻ ഇന്ന് അവർക്ക് വലിയ അലലില്ലാണ്ട് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് അവർക്ക് സമ്പത്ത് കൂട്ടിവെക്കാൻ പറ്റി. അപ്പൊ എല്ലാ കാലത്തും പണം ആണ് അൾട്ടിമേറ്റ്. അത് എത്രത്തോളം തത്വം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പണം സമ്പാദിക്കേണ്ട സമയത്ത് പണം തന്നെ സമ്പാദിക്കുക. അപ്പോൾ KR വിജയുടെ ഈ ഒരു ചെറിയ ചരിത്രം അറിഞ്ഞപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്നാണ്. പിന്നെ ഇപ്പൊ എൻ്റെ ലൈറ്റ് ഉടഞ്ഞു പോയതുകൊണ്ട് വിഷ്വലി എത്രത്തോളം ഇത് ഓക്കെ ആണെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇനി ലൈറ്റ് വന്നിട്ട് പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.